ഗുരുവിനെ ആദരിക്കുന്നവർക്കാണ് പഠിച്ച ഇൽമുപകാരം ചെയ്യ അതുകൊണ്ട് ഇൽമിൽ പറക്കത്തുണ്ടാവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വേണം ഒന്നാമത്തെ കാര്യം ഗുരുവിനെ ആദരിക്കണം രണ്ടാമത്തെ കാര്യം ഉള്ള ഇൽമ കൊണ്ട് അമൽ ചെയ്യണം എന്തള്ള വിവരച്ചാൽ ഉള്ള വിവരത്തിനനുസരിച്ച് പ്രവർത്തിക്കണം ഉള്ള ഇൽമ കൊണ്ട് അമൽ ചെയ്യണം ചില കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യാൻ കഴിയണ ഉണ്ടാവും ആദ്യം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം ചില കാര്യങ്ങളെ നമ്മക്ക് ചെയ്യാൻ കഴിയുള്ളൂ അപ്പൊ മാസത്തിലൊരിക്കൽ ചെയ്യണം ചിലത് ഞമ്മക്ക് ആഴ്ചയിൽ ഇപ്പൊ എന്നും മരിച്ചവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ നടന്നോ എന്നില്ല വെള്ളിയാഴ്ച രാവിലെ മരണപ്പെട്ടവർക്ക് ഒരു ആസീന മതി തുറക്കണം എന്നും ആരോ മങ്കോസ് മലഞ്ഞാ നടക്കൂലല്ലോ മാസത്തിലൊരിക്കലേ മക്കളെയും പേരെ കുട്ടികളെയും കൂട്ടിയിട്ട് ഒരു മങ്കൂസും ഇതിന്റെ രണ്ട് അതീസും പിന്നെ ഒരു അവസാനത്തെ അതീസും ഒന്ന് തുറക്കണം അങ്ങനെ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ദസ്ബി സംസ്കരിക്കണം അതാണ് നമ്മൾ ഇരുപത്തിയു പള്ളിയിൽ സംസ്കരിക്കരുത് ജീവിതത്തിൽ ഒരു ഹത്തെങ്കിലും തീർക്കണം അവനാന്റെ എഴുപതിനായിരം ഇല ഇല്ല മരിക്കണേന്റെ മുന്നേ അവനാൻ തന്നെ ചെല്ലണം പള്ളിക്കന്ന് കിട്ടിയാൽ ലാഭം അത്രേലുള്ളൂ പള്ളിക്കൊന്ന് മരിച്ചാൽ വെള്ളിയാഴ്ച ഒരു തിക്കറി ഉണ്ടായാലുണ്ട് പല ഉണ്ട് പള്ളി ഉണ്ടാവും വിചാരിക്കണേ പലയിടത്തും ഉണ്ടായാലുണ്ട് കിട്ടിയാൽ കിട്ടി ഇല്ലെങ്കിൽ കിട്ടിയില്ല എല്ലാ കാലം ഒന്നും കിട്ടിക്കോളണം എന്നില്ല എപ്പുണ്ട് വിചാരിക്കാം നാളഞ്ഞ് കമ്മറ്റൊക്കെ മാറി വലിയ വല്യ പുരോഗമനവാദികളൊക്കെ വന്നിട്ട് ആ ഒന്നിപ്പൊ വേണ്ട വേണ്ട ഒരു ചെല്ലിക്കോട്ടെ എന്ന് പറഞ്ഞാ അത് മുടങ്ങി അവനാന്റെ എഴുപതിനായിരം അവനാൻ ചെല്ലുവെച്ചാലേ സംഗതി മറ്റേത് കിട്ടിയ ലാഭത്തിൽ കൂട്ടാ ഒരു എഴുപതിനായിരം കിലോ അവനാനാണ് ചെല്ലിയാല് എത്ര നന്നു സംഗതി അതന്നെ ആയുസ്സിൽ ഒരു എഴുപതിനായിരാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ ഇടക്കിടക്ക് എഴുപതിനായിരം പറയണില്ല ഒരു എഴുപതിനായിരം ഒരു ഹത്തം മുഴുവനായിട്ട് അത് ആണുങ്ങളോട് പ്രത്യേകം പറയണമെന്നാണ് പെണ്ണുങ്ങൾ കുറാനത്തിൽ കുറച്ച് മുമ്പിലാണ് ആണുങ്ങൾ വളരെ ബാക്കിലാണ് ഇനിയിപ്പൊ റമദാൻ മാസങ്ങളെ വരുന്നത് ഞാനിപ്പോ കഴിഞ്ഞ റമദാൻ്റെ മുമ്പത്തെ റമദാനില് അതോ ഞാൻ അതിന്റെ മുമ്പത്തെ റമദാനില്ല എന്നറിയില്ല ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് റമദാൻ ഇരുപത്തെട്ടിന്റെ അന്ന് ഒരു ഹത്തമുൽ ക്ര ആ പരിപാടി വെച്ചു മഹല്യത്തെ എല്ലാ ആൾക്കാരും വന്നിട്ട് എല്ലാവരും ഓരോ ജുസ് ഓതിയിട്ട് ഒന്നിച്ചു ദോരക്കുക അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് എല്ലാരോടും എല്ലാവരും റമദാനായിട്ട് തീർത്ത ഹത്തത്തിന്റെ എണ്ണവും പേരും ഒന്ന് എഴുതിയിട്ട് എഴുതിയിട്ടൊരു കടലാസരി കൊണ്ടുപോകും ദോരക്കുമ്പോ മനസ്സിനൊരു റാഹത്ത് കിട്ടാനാണ് എന്ന് പറഞ്ഞു അങ്ങനെ പെണ്ണുങ്ങള് രണ്ട് ഹത്തം മൂന്ന് ഖത്തം പന്ത്രണ്ട് ഹത്തൊക്കെ തീർത്ത പെണ്ണുങ്ങൾ ആണുങ്ങളോ ആണുങ്ങൾ ഉസ്താദെ ഒന്നാമത്തെ ഖത്തം തീരാൻ ദോർക്കും ഉണ്ട് അത് ഇങ്ങനെ ഇളകണ ഉള്ളു അതുകൊണ്ട് ആണുങ്ങളിൽ വളരെ ബാക്കില്ല ആണുങ്ങൾ ഇപ്പൊ എന്താ ചെയ്യാച്ചാല് റമദ ഒന്നിന്റെ അന്ന് പള്ളിക്കണ്ട് വന്നിട്ട് ദൂരസ്കരിക്കാൻ കഴിഞ്ഞിട്ട് ഒരു പലകണ്ടാവും മരത്തിന്റെ അതിങ്ങനെയാണ് വെച്ച ഒരു മുസാഫിന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും രണ്ട് പേജിന് കഴിയുമ്പോ ഫോണിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് വരും അപ്പൊ ആ ഫോൺ എടുത്തു കണ്ടിട്ട് അന്നാണ് പോയാൽ പിന്നെ ഇരുപത്തി അഞ്ചായിരുന്നോണ്ട് വരും അതാണ് ഇപ്പൊ ഈ കൂടി തീരണ്ട് എന്നാ പോയിട്ട് പിന്നെ ഇരുപത്തി അഞ്ചായിന് വന്ന സാധന അതുകൊണ്ട് ആണുങ്ങൾ കുളാനോത്തിൽ വളരെ ബാക്കി ഒന്ന് ഒന്നും ഷറൈറ്റ് റമദാ മാസ അല്ല വരുന്നത് ഒരു ഹത്തെങ്കിലും റമദാം കഴിയണേൻ്റെ ഇടയ്ക്ക് നമുക്ക് തീർക്കാൻ വേണ്ടി പറ്റണം തന്നെ വേണമെങ്കിൽ തുടങ്ങാം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കച്ചവടക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പൊ തന്നെ തുടങ്ങാം ഇപ്പൊന്നുമില്ല രജവിലോ തുടങ്ങി കൂടി എന്നിട്ടെങ്കിലും ആ ഇരുപത്തിയണ്ടായിരുന്നേക്ക് ആബിനാസിന്റെ അവിടെ എത്തിയിട്ട് പിന്നെ ഒരു ഫാത്തിഹയും അൽബക്കറിയുന്ന ഒരു അഞ്ചായത്തും അത് തുടങ്ങി വെച്ച് അടുത്ത കത്തം കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് തീർന്നു എന്നും പറഞ്ഞാണ്ട് ഒരു നടത്തിയാണ്ടല്ലോ നടത്തിയ അതുകൊണ്ട് ഉള്ള ഇൽമ കൊണ്ട് അമൽ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇൽമിൽ പറക്കത്തുണ്ടാകുക അപ്പൊ പല തരത്തിലുള്ളവരുണ്ട് കൊല്ലത്തിലൊരുക്കെ ചെയ്യാൻ പറ്റിയതുണ്ട് ചെയ്യാൻ പറ്റിയതുണ്ട് മാസത്തിൽ ചെയ്യാൻ പറ്റിയതുണ്ട് ആഴ്ചയിലുണ്ട് എന്നും ചെയ്യേണ്ടതും ചെയ്യാൻ പറ്റിയതുണ്ട് അവനെക്കാണ്ട് പോലെ ഉള്ള ഇൽമനുസരിച്ച് അമൽ ചെയ്യണം എന്നതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഭൗതികമായ തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലത്തെ ഉയർത്തിക്കൊണ്ടുവരണം ഒരാൾക്ക് ഭൗതിക വിജ്ഞാനം കൂടുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനം കൂടണം മൗലാനാ ശൗക്കത്തലി എന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു മൗലാനാ ശൗക്കത്തലി മൗലാനാ ശൗക്കത്തലിയോട് തന്റെ ഉമ്മ ഒരിക്കൽ പറഞ്ഞു മോനെ നിന്റെ വിവരത്തിൽ ഏറ്റവും വലിയ വിവരം മുഹമ്മദ് നബിയെ കുറിച്ചുള്ള വിവരമായിരിക്കണം ഈ സാധനത്തിന്റെ പേര് മൈക്രോഫോൺ എന്നാണ് ഇതിന്റെ മുമ്പിലുള്ള ഈ സാധനത്തിന്റെ പേര് മൈക്രോഫോൺ ഇതിന്റെ പേര് മൈക്രോഫോൺ എന്നാണെന്ന് മൗലാന അന്ന് ഒരു ഉസ്തനെ പോയി കണ്ടിട്ട് മുഹമ്മദ് നബിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു തന്നെ എന്നിട്ട് എന്തെങ്കിലും ഒന്ന് പഠിക്കും മുസ്തഫ അലൈഹി മാതാ തങ്ങളെ കുറിച്ചുള്ള വിവരമായിരിക്കണം അയൽമിലെ ഏറ്റവും വലിയ വിവരം എന്നാണ് അത് സ്നേഹത്തിന്റെ അടയാളമാണ് സ്നേഹമുള്ളതിനെ കുറിച്ച് പറയാൻ കഴിയുകയും പറയുകയും ചെയ്യും എന്നാണ് ചില ആൾക്കാർ വൈകുന്നേരം അസുരസ്കാരം കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി വീടിൽ വന്നാൽ വർത്താനം ഇങ്ങനെ തുടങ്ങനെ എൻ്റെ പേരക്കുട്ടിന്ന് വൈകുന്നേരത്ത് സ്കൂളിൽ വന്നപ്പോഴേ മാങ്കോ എന്ന് ആണ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങുക അതിന്റെ അർത്ഥം എന്താ പേരക്കുട്ടിയോട് നല്ല ഇഷ്ടമുണ്ട് എന്നാണ് ഇഷ്ടമുള്ളതിനെ കുറിച്ച് എല്ലാവരും പറയും എനിക്ക് എൻ്റെ കൈയ്യനെ കുറിച്ച് പറയാൻ കഴിയുന്നതിനേക്കാൾ കൂടുതലായി മുഹമ്മദ് നബി സല്ലാസ്ലമയുടെ കൈയ്യനെ കുറിച്ച് പറയാൻ കഴിയുമെങ്കിൽ എൻ്റെ ഈ കയ്യിനേക്കാൾ മുഹമ്മദ് നബിയുടെ കൈനോട് ഇഷ്ടമുണ്ട് എന്ന് വരും അലൈഹി അതുകൊണ്ട് ഇൽമിൽ വെച്ച ഏറ്റവും വലിയ ഇൽമ് മുസ്തഫായ നബി അലൈഹി വസ്ലമ തങ്ങളെ കുറിച്ചുള്ള വിവരമാകണം അതാണ് ഭൗതിക തലമുയരുന്നതിനനുസരിച്ച് ആത്മീയ തലമുറ എന്ന് പറഞ്ഞത് ഇനി വരുന്ന കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ ഈമാൻ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വരുന്ന എല്ലാ സംശയങ്ങളും മുഹമ്മദ് നബിയെ കുറിച്ചുള്ള സംശയമായിരിക്കും അതുകൊണ്ട് വരുന്ന കാലത്തെ ഏറ്റവും കൂടുതൽ ഈമാൻ പഠിക്കേണ്ട വിഷയവും അഷ്റബുൽ എന്ന വിഷയമാണ് മനുഷ്യരിൽ ഏറ്റവും ഷറഫുള്ള ആളാണ് മുസ്തഫായ നബി ശരീരത്തിന് ൂ മണമായിരുന്നു എന്ന് ഇമാം തന്റെ തുലിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഉറങ്ങുന്ന സമയത്ത് നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിയാറുണ്ടായിരുന്നു എന്നും ആ വിയർപ്പ് തുടച്ചെടുത്തിട്ട് കുപ്പിയിലാക്കി സുഗന്ധമാക്കി സൂക്ഷിക്കൽ പതിവുണ്ടായിരുന്നു അവിടുത്തെ ഉമ്മമാരായ അവിടുത്തെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ ഉമ്മാൽ എന്നും ചരിത്രത്തിൽ നബി മുസ്തഫാ അലൈഹി സ്വലം ഒരു വഴിയിലൂടെ നടന്നു പോയാൽ സുഗന്ധം കൊണ്ട് തിരിച്ചറിയൽ പതിവുണ്ടായിരുന്നു എന്നാണ് നബി തങ്ങൾ ഈ വഴി കൂടെ നടന്നു പോയിട്ടുണ്ട് ഞമ്മളെ കജ് ഇങ്ങനെങ്ങാണ്ട് ഇങ്ങനെ ചോക്കിയാൽ വാസിനിച്ചോക്കിയാലേ കോഴിക്കോട്ട് കലട്ടമായിട്ടുണ്ടോ മുഹമ്മദ് നബി അലൈഹി നിങ്ങൾ ചിരിക്കാൻ പറഞ്ഞതല്ല മുഹമ്മദ് നബി അഷ്റഫുൽ ബഷർ ആണ് അലൈലം മനുഷ്യരിൽ അങ്ങനത്തെ ഒരു മനുഷ്യൻ ലോകത്തൊരു കാലത്തുണ്ടായിട്ടില്ല ഇന്നൊരു കാലത്തോട്ട് ഉണ്ടാവൂല്ല അതന്നെ ഒരു മനുഷ്യന്റെ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉത്തരം മുസ്തഫായ നബി നബിഅലിമയുടെ കണ്ണ് എങ്ങനെയാണോ അതാണ് മനുഷ്യന്റെ ഒറിജിനൽ കണ്ണ് ഒരു മനുഷ്യന്റെ ഒറിജിനൽ നീളം എത്രയാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം മുത്തു നബി സാഹു അലി വസ്സലാ തങ്ങയുടെ നീളം എത്രയാണോ അതാണ് ഒരു മനുഷ്യന്റെ ഒറിജിനൽ നീളം അതാണ് അതുകൊണ്ട് മുഹമ്മദ് നബിമ അഷറഫുൽ ആണ് മനുഷ്യരിൽ ഏറ്റവും ആളാണ് എന്നാൽ അഷറഫുൽ മാത്രമല്ല മുസ്തഫാൻ നബിറഫു നമ്പിയാണ് മനുഷ്യരിൽ ഏറ്റവും പ്രധാനമുള്ളതാണ് അമ്പിയാക്കൾ അംബിയാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ മുഹമ്മദ് തന്നെ ചോദിക്കണേ എന്ന് മുഹമ്മദ് നബി എന്താ ഫിർദൗസിന്റെ പ്രത്യേകത അവിടെയാണ് മുഹമ്മദ് നബി ഉള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം അതന്നെ പ്രത്യേകത വേറെ ആണ് റസൂലുള്ളാഹി ഒരുപാട് കാരണങ്ങൾ കാണാൻ പറ്റും ലോകത്ത് കഴിഞ്ഞ മിക്കവാറും അമ്പിയാക്കൾക്കൊക്കെ നിസ്കാരം ഉണ്ടായിട്ടുണ്ട് ലോകത്ത് കഴിഞ്ഞു പോയ മിക്കവാറും ഒക്കെ നിസ്കാരം ഉണ്ടായിട്ടുണ്ട് എന്നാൽ ഒറ്റ നബിക്കും ബാങ്കില്ല നബിക്ക് നിസ്കാരം ഉണ്ടായിട്ടുണ്ട് പക്ഷെ വാങ്ങി ഉണ്ടായിട്ടില്ല നമ്മളെ ഈ നിസ്കാരം പോലെയും അഞ്ചു വക്തും ആണ് വിചാരിക്കണ്ട ഉണ്ടായിട്ടുണ്ട് മൂസ നബി നിസ്കാരം ഉണ്ടായിട്ടുണ്ട് പക്ഷെ വാങ്കില്ല ഈസാ ഈസാൻ നബിഅലിസ്ലാമിന് നിസ്കാരം ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഈസാബിസ്ലാമിന് ബാങ്കുണ്ടായിരുന്നു എങ്കിൽ പറയേണ്ടി വരുമായിരുന്നു അങ്ങനെ ഒരു പേര് ലോകത്ത് വിളിച്ചു പറയാൻ അള്ളാഹുവിന് ഉദ്ദേശമില്ല ബാങ്ക് ഇഷ്കിന്റെ പ്രഖ്യാപനമാണ് ഇഷ്ക് ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാണ് ഹബീബിങ്ങളെ ഞാൻ പറഞ്ഞത് നല്ലോണം മനസ്സിലാക്കണേ ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞത് ഇഷ്കാണ് മഹബത്ത് ഇഷ്ക് മുസ്തഫ നബിഹു അലി ഇസ്ലാമിയോടുള്ള താല്പര്യം അതാണ് ഈ ഉമ്മത്തിന്റെ ശക്തി എന്ന് പറയുന്നത് മുസാ നബി അലൈഹി ഇസ്ലാം തന്റെ അനുയായികളെയും കൂട്ടിയിട്ട് നൈലിനി കടന്നുകാണ്ട് ഇങ്ങനെ പോവുകയാണ് അപ്പോ മുസാ നബി അലി ഇസ്ലാമിനെ കുറച്ചും ചെന്നപ്പോ അള്ളാഹു സുബാനുല തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടി കൽപ്പിച്ചു അങ്ങനെ മുസാൻ നബി അലി ഇസ്ലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോയി തിരിച്ചു തിരിച്ചുവന്നപ്പോ ഒരു പശിക്കുട്ടിയെ ആരാധിക്കൽ തുടങ്ങി ദാവൂദ് നബി അലി ഇസ്സലാം തന്റെ അനുയായികളോട് ജാലൂത്തുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി പോവുകയാണ് നിങ്ങൾ വഹിച്ചു അതിൽ പറഞ്ഞു ഇജ്വാന്റെ പറച്ചോനും കൂടെ പോയിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട് വാ വരുമ്പോ ഞങ്ങൾ ഇവിടെ ഇരിക്കും ഞങ്ങൾ ഇവിടെ ഒപ്പം പോകുന്നുണ്ട് മുഹമ്മദ് നബി നബിഅലിസ്ലാം ബദറിലെത്തി മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ ആയിരം പടയാളികളാണ് ആ പൂജാരിന്റെ നേതൃത്വത്തിൽ വരുന്നത് വാളുകളും അങ്കികളും എല്ലാ സംവിധാനങ്ങളോടുകൂടെയുമാണ് അവർ വരുന്നത് സ്വഹാപത്തെ ഞമ്മൾ എന്താ കാട്ടുക എന്ന് ചോദിച്ച പറഞ്ഞു ഇപ്പൊ കടലിൽ പോയി ചാടണമെന്ന് ലഭ്യങ്ങളാണ് പറഞ്ഞാല് അലൈസ് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് ഞങ്ങളാ ചാടിയിട്ടുണ്ടാവും പറഞ്ഞു ഇഷ്കാണ് യൂബത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞത് വാങ് ഇഷ്കിന്റെ പ്രഖ്യാപനമാണ് എന്തെങ്കിലുമൊക്കെ അടങ്ങാറുണ്ടായ നമ്മൾ എന്താ കാട്ടുകാങ്ക കൊടുക്കും ബാങ്ക് പ്രഖ്യാപനമല്ല ബാങ്ക് പ്രഖ്യാപനമല്ല ബാങ്ക് അന്ന എന്നതിന്റെ പ്രഖ്യാപനമായത് കൊണ്ടാണ് വഫാത്തായി എന്ന് പറഞ്ഞപ്പോ ബിലാല് പറഞ്ഞത് റസി അള്ളാഹു ഞാൻ പാങ്ക് കൊടുക്കൂലെ അത് അള്ളാഹുക്കർ പറയാൻ വയ്യായിട്ടല്ല അഷതു അല്ല ഇലാ വയ്യായിട്ടല്ല

റമദാൻ റമദാൻ മാസം ഖുർആൻ ഖുർആൻ ഇറങ്ങിയ മാസമല്ല മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണ് ഖുർആൻ അതിന്റെ മുമ്പുണ്ട് അള്ളാഹു എന്നുണ്ടോ അന്ന് അള്ളാഹുവിന്റെ ഉണ്ട് ലൈലത്തുൽ കതിർ എന്ന് പറഞ്ഞത് നബി തങ്ങളോട് അള്ളാഹു ഖുർആൻ കൊണ്ട് വർത്തമാനം പറഞ്ഞ ദിവസം അല്ല അള്ളാഹുവിന്റെ വർത്തമാനം അവന്റെ ധാത്തിൽ നിലനിൽക്കുന്നതാണ് അള്ളാഹു എന്നുണ്ടോ അന്ന് കലാമുണ്ട് ലൈലത്തുൽ ലൈലത്തുൽ ആ അതിനാൽപ്പെട്ടത് മുഹമ്മദ് നബിക്ക് ചെയ്തത് ഇന്നാ ഇന്നാ അൻസൽനാഹു അൻസൽനാഹു ഫീ ഫീ ലൈലത്തുൽ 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 മുഹമ്മദ് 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 നബി നബി ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല ഇല്ല അതിനാൽ നബിയാണ് നബിയാണ് സല്ലല്ലാഹു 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 അലൈഹി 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 വസല്ലം വസല്ലം ഖുർആൻ ഖുർആനിനേക്കാൾ ാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് നബിയാണ് മുഹമ്മദ് ബഹുമാനപ്പെട്ട കാബുൽ അസ്ലമി എന്ന പേരായ ഒരു സഹാബി ഉണ്ടായിരുന്നു കാബുൽ അസ്ലമി ഒരു ദിവസം നബി സല്ലാ തങ്ങൾ തന്റെ ഭാര്യമാരിൽ ഒരാളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് രാത്രി തഹജുരിക്കാൻ വേണ്ടി ഒലോ ചെയ്യാനും അള്ളാഹു മലമോത്ര വിസർജനത്തിനു വേണ്ടി പുറത്തിറങ്ങിയപ്പോ ഇരുട്ടിന്റെ മറവിൽ ഒരളക്കുണ്ട് നമ്മളെ ഭാഷയും പറഞ്ഞാൽ വായം വായംകുടുംബിലുണ്ട് ഒരാളുണ്ട് ഒരളക്കം ഇത് ഞാനാണ് റബിയാണ് പറഞ്ഞു എന്താ വിടക്കണേന്ന് ചോദിച്ചു അര് പറഞ്ഞു നബിയേ നിങ്ങൾക്ക് രാത്രിയിൽ എന്തെങ്കിലും വല്ല ആവശ്യവും അത് നിർവഹിച്ചു തരാമല്ലോ എന്ന് കരുതി ഞാൻ ഇവിടെ വന്നു നിന്നതാണ് നബിയേ അര് ചോദിച്ചു ഇച്ചെന്നും ഇവിടെ അങ്ങനെ വന്ന് ചോദിച്ചു അണ്ട് ഞാൻ ഇന്ന് വിടക്കലുണ്ട് അതെന്തിനാ ചോദിച്ചു നിങ്ങൾക്ക് രാത്രി എന്തെങ്കിലും ഹിതമത്വമാണെങ്കിൽ ചെയ്തതരാലോ എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാ ദിവസവും കൂടെ ഒന്നിക്കലുണ്ട് നിങ്ങള് രാത്രി പുറത്തേക്ക് ഇറങ്ങാത്തോണ്ട് എന്നെ കാണുകയാണ് എന്നാൽ വെള്ളം കൊണ്ടു അങ്ങനെ വെള്ളം കൊടുന്നു മലമൂത്ര വിസർജനം നടത്തി ഓതോ ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ ചോദിച്ചു റബിയാ നിനക്ക് ഞാൻ എന്താണ് ഇത് വരക്കേണ്ടത് എന്ന് ചോദിച്ചു എനക്ക് എന്താ വരക്കേണ്ടത് എന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു ജന്ന നബിയെ സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാവാൻ വേണ്ടി ഇത് അപ്പിതങ്ങൾ ചോദിച്ചു അവലക്ക റബിയ റബിയ റബിയത്തെ എന്ന് ചോദിച്ചു ഇവിടെ ചോദ്യം ചോദിച്ച ഒരാളോട് അവലക്കത്തെ അങ്ങനെ പറഞ്ഞിട്ടില്ല സ്വർഗം സഹാബത്ത് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് ഒരിക്കൽ മുസ്തഫിത്ത പള്ളിയിൽ സഹാബ എഴുപതിനായിരം ആളുകൾക്ക് ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും എന്ന് പറഞ്ഞു അപ്പോൾ ഒരു റജുൽ എഴുന്നേറ്റ് നിന്നു ഉക്കാശയായിരുന്നു ആ റജുൽ എന്നതിന്റെ വിശദീകരണത്തിലുണ്ട് ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു നബിയെ ആ എഴുപതിനായിരത്തിൽ ഒന്ന് ഇന്നാക്കോയിച്ചു അന്തമിൻഹു എന്ന് പറഞ്ഞു ആ എഴുപതിനായിരത്തിൽ ഒന്ന് ഉക്കാശ ഒരു മടിയില്ലാതെ പറഞ്ഞു ഇവിടെ സ്വർഗ്ഗ ചോദ്യം അതാണ് പ്രശ്നം സ്വർഗത്തിന് എട്ട് വാതിലുണ്ട് എന്ന് പറഞ്ഞു മുഹമ്മദ് നബി അലൈഹി നബിം എട്ട് ും കൂടി മാർക്കേലും തുറന്നു കൊടുക്കോ എന്ന് ചോദിച്ചു ചോദ്യം കേട്ടപ്പോ മനസ്സിലായി മുമ്പേക്ക് കിട്ടാനാണ് അതില് പറഞ്ഞു തുറക്കും എന്നൊക്കെ ഏതായാലും സമയത്ത് റബിയ ചോദിച്ചത് സ്വർഗമല്ല നിങ്ങളുടെ അടുത്തിരിക്കണം സ്വർഗത്തേക്കാൾ വലുതാണ് മുഹമ്മദ് നബി അതുകൊണ്ടാണ് ചുരുക്കി ചോദിക്കാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായിട്ടോന്നറിയില്ല എനിക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് മൊത്തം നിങ്ങൾക്ക് മനസ്സിലാണെന്നൊന്നുമില്ല എനിക്ക് മനസ്സിലായാലും മതി വലുത് മുഹമ്മദ് നബിയാണ് അതുകൊണ്ടാണ് ചോദിക്കാൻ പറഞ്ഞത് മൂപ്പര് പറഞ്ഞു ഒന്നും ഇല്ല എനിക്കതന്നെ വേണം ചുരുക്കാൻ പറ്റൂല എനിക്കത് തന്നെ വേണം പറഞ്ഞു അതിൽ പറഞ്ഞു എന്നാൽ റബി ആ സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ ഹെൽപ്പ് ചെയ്യണം ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാല് അധികരിപ്പിച്ചാൽ നിനക്ക് കിട്ടുമെന്നല്ലോ അങ്ങനെ വിചാരിക്കരുത് സംഗതി ഏറ്റു സുജൂദ് അധികരിപ്പിച്ചാൽ ഒരു സഹായമാകും എന്നേ പറഞ്ഞിട്ടുള്ളൂ സുജൂദ് അധികരിപ്പിച്ചാലും വാങ്ങിത്തരാം വാങ്ങിത്തരാ എന്നെ ഒന്ന് സഹായിച്ചാൽ നന്നായി കുറച്ച് കൂടുതൽ എന്ന് പറഞ്ഞു സ്വർഗത്തേക്കാൾ വലുതാണ് മുഹമ്മദ് നബി അലൈഹി വസല്ലം അതുകൊണ്ട് മുഹമ്മദ് നബി അലൈഹി വസല്ലം അഷ്റഫുൽ സൃഷ്ടികളിൽ ഏറ്റവും ഷറഫുള്ള ആളാണ് ഇതൊരു മനുഷ്യന്റെ കൽബുക്ക് കയറണം എന്നാലാണ് പരിപാലിക്കപ്പെടുകയുള്ളു അല്ലെങ്കിൽ ഇൽമ ഉപകാരമില്ലാതെ പോകും ഇനി വരാവുന്ന എല്ലാ സംശയങ്ങളും മുഹമ്മദ് നബിനെ കുറിച്ചായിരിക്കും അതുകൊണ്ട് മുത്തിനബിയെ നന്നായി പഠിക്കണം അന്ത ലൈസ റബ്ബൽ ആലമീന കൗനൈനി ഇൽമിൽ ബർക്കത്ത് ഉണ്ടാവണമെങ്കിൽ മൂന്നാമത്തെ കാര്യമാണ് ഇൽമിനെ പരിപാലിക്കണം ഇൽമ പരിപാലിക്കുക എന്ന് പറഞ്ഞാല് ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലമുയണം ഭൗതികതലം ഉയരുന്നതിനനുസരിച്ച് തലം ഉയരുക എന്ന് മുഹമ്മദ് നബി ഇതാണ് ഒറ്റവാക്കിൽ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും മാലിൽ മുതലിൽ പറക്കത്തുണ്ടാവാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി എന്നാണ് മുതലിൽ പറക്കത്തുണ്ടാവാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി ഒറ്റ വിഷയ ആവശ്യം എന്താ കാര്യം ദാനം ശീലമാക്കിയാൽ സമ്പത്തിൽ പറക്കത്തുണ്ടാവും ദാനം കൊടുക്കാൻ പൈസ വേണം ദാന ശീലത്തിന് പൈസ വേണ്ട മനസ്സിന്റെ മതി അതൊക്കെ ഞാൻ ഈ പറഞ്ഞ മനസ്സിലാകണ്ടോന്നറിയില്ല സഹാബത്തിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ സ്വതക്കൊടുത്തിരുന്ന ആള് സ്മൃതി അള്ളാഹുനാണെന്നാണ് ചരിത്രത്തിന്ന് മനസ്സിലാകുന്നത് ഞാനിപ്പോ രണ്ടു വർഷം രണ്ട് ഒരു ഏകദേശം രണ്ടു വർഷമായി കുമ്രക്കോയപ്പോ മദീനയില് സിയാർത്ത കഴിഞ്ഞിട്ട് അവിടെ നമ്മളൊരു സുഹൃത്തുണ്ട് അസ്ലം എന്ന് പറഞ്ഞിട്ട് അപ്പൊ അസ്ലമിനെ കൂട്ടിയിട്ട് മദീനയിൽ ഇങ്ങനെ മദിനയിൽ ഒരുപാട് ആസാറുകൾ ഉണ്ട് നബിസ് അല്ലാഹ് സ്വലമിയുടെ ജീവിതകാലത്ത് ഒരുപാട് അടയാളങ്ങളുണ്ട് കുറെ കിണറുകൾ കുറെ തോട്ടങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാണ്ട് അപ്പൊ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങാണ് അപ്പോൾ നാഷണൽ ഹൈവേയോട് ചേർന്ന് ചുവന്ന നിറത്തിൽ വലിയ മൂന്ന് ബിൽഡിങ് ഇങ്ങനെ നീളത്തിൽ വലിയ ബിൽഡിങ് ആ ബിൽഡിങ്ങിന്റെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉസ്മാൻ വക്കഫ് ചെയ്തതാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു അസ്ലമിനോട് എങ്ങനെ അസ്ലമേ ഒരു ബിൽഡിങ് ഉസ്മാൻ അള്ളാഹു വക്കഫ് ചെയ്യുക അന്നതേമാതിരി കോൺക്രീറ്റിന്റെ ബിൽഡിംഗ് ഒന്നും ഉണ്ടാവില്ലല്ലോ അപ്പൊ മറുപടി പറഞ്ഞു ഇവിടെ ഒരു ഈത്തപ്പനത്തോട്ടാണ് ഉണ്ടായിരുന്നത് ആ ഈത്തപ്പനത്തോട്ടം ഉസ്മാൻ മുസ്ലിങ്ങളുടെ പൊതുവായ ഗുണത്തിന് വേണ്ടി വക്കഫ് ചെയ്തു അങ്ങനെ അതിൽ നിന്ന് മുസ്ലിങ്ങൾ ഈത്തപ്പനം കഴിച്ചും വരുമാനം മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചും അങ്ങനെ കഴിഞ്ഞുപോയി കുറെ കാലങ്ങൾക്ക് ശേഷം ഈത്തപ്പനങ്ങളെല്ലാം നശിച്ച് ഭൂമി തരിശായി കിടന്നു സൗദി ഗവൺമെന്റ് അതിൽ മൂന്ന് വലിയ ബിൽഡിങ്ങുകൾ നിർമ്മിച്ചു സൗദിയിലെ നാഷണൽ ബാങ്കിൽ ഉസ്മാ റദിയാഹുനിന്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട് അതിലേക്കാണ് വാടക പോകുന്നത് എന്ന് പറഞ്ഞു അതിൽ നിന്ന് ലോക മുസ്ലിങ്ങളുടെ ഗുണങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കുന്നുണ്ട് വേറൊരു അത്ഭുതം കൂടി പറഞ്ഞു ഈ സ്ഥലത്തിന്റെ ആധാരം ഇപ്പോഴും പേരിലാണ് സഹാബത്തിന്റെ ഉസ്മാൻ്റെ വലിയ ആളാണ് ഉസ്മാൻ സൈദന ഉസ്മാനബിൻ യുദ്ധത്തിന് പോകാൻ വേണ്ടി വായത് പറയുകയാണ് പിന്നെയും പറഞ്ഞു പിന്നെ നീച്ചിട്ട് പറഞ്ഞു തരാ പറഞ്ഞു മദീനയിലെ നൂറൊട്ടകഞ്ഞും ഇന്ന് വിശാലമാക്കുന്ന സ്ഥലവും ഉസ്മാനിയാഹു വഖഫിലാണ് അത്രയും വലിയ തർ മിഷ്യൻ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഉസ്മാർ അള്ളാഹു കുറച്ച് തോനെ സ്ഥലം ഉണ്ടായിട്ടുണ്ടാവും അത് വിറ്റ് കിട്ടിയ പൈസ അല്ല ഉസ്മാർ മക്കത്തുനിന്ന് രണ്ട് കയ്യും വീശുംങ്ങാണ്ടും മതി പോന്ന പിന്നെ എന്തേ മൂപ്പർക്ക് കൊടുക്കാൻ ഉണ്ടായി കൊടുക്കാനുള്ള മനസ്സുണ്ടായതിനാൽ കൊടുക്കാനുള്ള പൈസ ഉണ്ടായി എന്നതാണ് അതാണ് ദാനശീലം കൊടുക്കാൻ മനസ്സുണ്ടോ കൊടുക്കാനുള്ള പൈസ ഉണ്ടാവും കൊടുക്കാൻ മനസ്സില്ലയോ കുപ്പായത്തിന്റെ കീശ മാറിയിട്ടേക്കാലം വന്നിട്ടുണ്ടാവുക